ശബരിമലയിലേക്ക് ആവശ്യമായ ശുദ്ധജലം എത്തുന്നത് വൈദ്യുതിയും മോട്ടോറിന്റെയും സഹായമില്ലാതെയാണ്. മലമുകളിലെ കുന്നാർ ഡാമിൽ നിന്നുമാണ് ആവശ്യമായ ജലം സന്നിധാനത്ത് എത്തുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഇവിടുത്തെ കാഴ്ചയും മനോഹരമാണ്.
സന്നിധാനത്തു നിന്നും 7 കിലോമീറ്റർ മാറി 400 മീറ്റർ ഉയരത്തിലാണ് കുന്നാർ ഡാം. ഇവിടെ നിന്നുമാണ് വൈദ്യുതിയുടെയും മോട്ടറിന്റെയും സഹായമില്ലാതെ 2 പൈപ്പുകളിലൂടെ തീർത്ഥാടന കാലത്തേക്കുള്ള ശുദ്ധജലം സന്നിധാനത്ത് എത്തുന്നത്. 2.5 കോടി സംഭരണശേഷിയുള്ള ടാങ്കികൾ തീർത്ഥാടന കാലത്തിന് മുന്നേ നിറയ്ക്കുകയാണ് പതിവ്. 1955-ലാണ് ഡാം നിർമ്മിച്ചത്. 96-ൽ പുനരുദ്ധാരണം നടത്തി. പദ്ധതി വിപുലപ്പെടുത്താനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
നമ്മളിന്ന് ഏതാണ്ട് ഡിസംബർ മാസം വരെയുള്ള ആവശ്യമുള്ള സന്നിധാനത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടുന്നാണ് നമ്മൾ ശേഖരിച്ച് വിതരണം ചെയ്യുന്നത്. നമുക്ക് കുറച്ചുകൂടി ഇത് പൂർണ്ണമായും ഒരു വർഷം മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ എങ്ങനെ വേണമെന്നതിനെ സംബന്ധിച്ച് സർക്കാരും ദേവസ്വം ബോർഡും കൂടി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പൂർണ്ണമായും ഈ ഡാമിൽ നിന്നുള്ള വെള്ളം എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം, അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് സർക്കാരും ദേവസ്വം ബോർഡും രൂപം നൽകും.
വനം വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ തന്ത്രപ്രധാന മേഖല. തീർത്ഥാടന കാലത്ത് പ്രത്യേക പോലീസ് കാവലുമുണ്ട്. താൽക്കാലികമായി നിർമ്മിച്ച ടെന്റുകളിലാണ് പോലീസിന്റെ താമസം. പലപ്പോഴും ആനയുടെ ആക്രമണവും ഈ കാവൽ സംഘത്തിന് നേരെ ഉണ്ടാവാറുണ്ട്. പ്രകൃതി സൗന്ദര്യത്തിന്റെ മനോഹാരിതയാണ് കുന്നാറിന്റെ പ്രധാന ആകർഷണം. ക്യാമറമാൻ ജയപ്രകാശിനൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, സന്നിധാനം.